വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Chokkad വള്ളിപ്പൂളയിലെ 11 കുടുംബങ്ങൾ രണ്ടര പതിറ്റാണ്ടായി നികുതി സ്വീകരിക്കാതെ ദുരിതത്തിലായി. പട്ടയവും ആധാരവും കൈവശ സർട്ടിഫിക്കറ്റുമെല്ലാം ഉണ്ടായിട്ടും ഇവരുടെ ഭൂമി വനം കയ്യേറിയതെന്ന് വനം വകുപ്പ്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ല. 1998 വരെ നികുതി സ്വീകരിച്ച കുടുംബങ്ങൾക്കാണ് പിന്നീട് വനം വകുപ്പ് തടസ്സവാദങ്ങളുമായി വന്നത്. അരനൂറ്റാണ്ടോളം കാലം കൈവശം വെച്ച് പോരുന്നതും കൃഷിയും വീടും വെച്ച് താമസിക്കുന്നതുമായ ഭൂമിയാണ് കഴിഞ്ഞ 25 വർഷമായി വനഭൂമിയാണെന്ന് വനം വകുപ്പ് പറയുന്നത്. വള്ളിപ്പൂള പ്രദേശത്തെ 11 കുടുംബങ്ങളുടെയും കെട്ടിട നികുതി ഇപ്പോഴും ചോക്കാട് ഗ്രാമപഞ്ചായത്തിൽ അടയ്ക്കുന്നുണ്ട്. അതേസമയം 1998 വരെ സ്വീകരിച്ചിരുന്ന ഭൂനികുതി എല്ലാ രേഖകളുണ്ടായിട്ടും നിഷേധിച്ചിരിക്കുകയാണ്. ഐക്കര സാജൻ, ചുണ്ടിയൻമൂച്ചി അബ്ദുട്ടി, പുത്തൻപുരയ്ക്കൽ LC Thomas, Thadiyan Muhammad, Pulath Hamza, Vellila Moosa Maulavi, Perumbath Asainar, Vadakkengara Abdu, Chaluvally Nabeesa, Cheppuran Ummer, Vellila Shafi, Ibrahim തുടങ്ങിയവരുടെ ഭൂമികൾക്കാണ് നികുതി നിഷേധിച്ചിട്ടുള്ളത്. 5 സെന്റിലും 10 സെന്റിലും വീടുകൾ നിർമ്മിച്ച് പതിറ്റാണ്ടുകളായി താമസിക്കുകയാണ് ഈ കുടുംബങ്ങൾ.
നിങ്ങളിപ്പോൾ ഇത് എടുത്തിട്ട്, ഞാൻ ഇപ്പോൾ ഇത് എടുത്തിട്ട് 48 വർഷമായി. ഞാൻ പിന്നെ നികുതി അടക്കാൻ ഉള്ളൊരു മാർഗമൊന്നും നമുക്കായിട്ടില്ല. ഞാൻ പിന്നെ ഞങ്ങളിപ്പോൾ കുറേ സ്ഥലത്തൊക്കെ കൊടുത്തു നോക്കി, മുഖ്യമന്ത്രിൻ്റെ അടുത്ത് ഇവിടെ പോയി. അപ്പോൾ ഞങ്ങൾക്ക് തിരിച്ചു വന്ന കടലാസ് ഇത് വനഭൂമിയാണെന്നും പറഞ്ഞിട്ടാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ ആ ഒരു പ്രയാസത്തിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ പിന്നെ നമുക്കൊരു 4 ലക്ഷം റുപ്യ പെരക്ക് പാസ്സായിരുന്നു പ്രളയത്തിൽ. അത് DFO പറഞ്ഞാൽ പിന്നെ സർക്കാരിൻ്റെ പൈസ കൊണ്ട് ഇവിടെ പെര കയറ്റാൻ പറ്റില്ല. അതങ്ങനെ ആ പൈസ ഒരു 1 ലക്ഷം റുപ്യ പിന്നെ ബാങ്കിൽ അക്കൗണ്ട് കയറിയിരുന്നു, അത് തിരിച്ചു വലിച്ചു. അങ്ങനെയൊക്കെ ആണ് ഇപ്പോൾ നമുക്ക്.
ഭൂനികുതി സ്വീകരിക്കാത്തതിനാൽ ഇവിടുത്തെ കുടുംബങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള ഒരു ആനുകൂല്യവും കിട്ടാത്ത അവസ്ഥയിലാണ്. പണം കൊടുത്ത് വാങ്ങിയതും പലതവണകളായി കൈമാറിപ്പോരുകയും വിൽപ്പന നടത്തുകയും ചെയ്ത ഭൂമികൾക്കാണ് വനം വകുപ്പിന്റെ തടസ്സവാദം വിനയായിട്ടുള്ളത്. വീടുകൾക്ക് നമ്പറും വൈദ്യുതിയും റേഷൻ കാർഡും ഉൾപ്പെടെ എല്ലാ രേഖകളും ഇവർ താമസിക്കുന്ന വീടിന്റെ പേരിലുണ്ട്. എന്നാൽ ഭൂനികുതി മാത്രം 25 വർഷമായി നിഷേധിച്ചിരിക്കുകയാണ്. അടുത്തിടെയായി പുതിയതായി വീടുകൾ വെക്കുന്നതിനും പഞ്ചായത്തിൽ നിന്ന് അനുമതി കിട്ടാത്ത അവസ്ഥയുമായിട്ടുണ്ട്. പുല്ലങ്കോട് എസ്റ്റേറ്റിന്റെ അതിർത്തിയിൽ നെല്ലിക്കര കോഴിപ്ര മലവാരങ്ങളുടെ താഴ്വാരത്താണ് വള്ളിപ്പൂള ചിങ്കക്കല്ല് പ്രദേശം. ഇവരുടെ ഭൂമിയുടെ നാല് ഭാഗവും നികുതി സ്വീകരിക്കുന്ന ധാരാളം ഏക്കർ സ്വകാര്യ ഭൂമികളുണ്ട്. ഭൂനികുതി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പതിറ്റാണ്ടുകളായി ഇവർ വിവിധ ഓഫീസുകളിൽ കയറിയിറങ്ങി നടക്കുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രിക്ക് നേരിട്ടും നവകേരള സദസ്സിലും പരാതി നൽകിയെങ്കിലും എല്ലാം ജലരേഖയായി മാത്രം അവശേഷിക്കുന്നു.
ഞങ്ങൾ 98 വരെ ഞങ്ങൾ നികുതി അടച്ചിരുന്നു. ഞങ്ങൾക്ക് സ്ഥലത്തിന് മതിയായ എല്ലാ രേഖകളുണ്ട്, ആധാരമുണ്ട്, പട്ടയം, അതുപോലെ അനുബന്ധമായിട്ടുള്ള എല്ലാ രേഖകളുണ്ട്. ഇത് 1965-ല് എസ്റ്റേറ്റ്, പുല്ലങ്കോട് എസ്റ്റേറ്റ് വിറ്റ സ്ഥലമാണെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ 1-1-77-ന് ശേഷം ഞങ്ങൾ വനഭൂമി കയ്യേറി എന്നുള്ളതാണ് ഫോറസ്റ്റ് ആരോപിക്കുന്ന ഒരു ഉന്നയം. എന്നാൽ ഞങ്ങൾക്ക് പട്ടയമുണ്ട്, പട്ടയത്തിന് വിധിപ്പകർപ്പുണ്ട്, ട്രൈബ്യൂണൽ പാസ്സായ പട്ടയമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. പിന്നെ എങ്ങനെയാണ് ഇത് വനഭൂമി ആയെന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. എന്തായാലും ഇപ്പോൾ 25 വർഷമായി നികുതി അടച്ചിട്ട്. ഈ നികുതി അടയ്ക്കാത്തതുകൊണ്ട് ഈ സ്ഥലം ഞങ്ങൾക്ക് കൈമാറ്റം ചെയ്യാനോ ഒരു മരം മുറിക്കാനോ അല്ലെങ്കിൽ ഒരു വീടിന് ലോൺ എടുക്കാനോ അതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം.
News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.